ഓക്കെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനായ നല്ല ദൈവമേ, പ്രിയ കർത്താവേ, ഈ നവീകരണ ദിവസം ഞങ്ങൾക്ക് മനോഹരമായ ആരാധനയിൽ പങ്കെടുക്കുവാനും അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം ദൈവം ഞങ്ങളെ സഹായിച്ചല്ലോ. ദൈവമേ, നീതീകരണത്തിലൂടെ ഞങ്ങൾക്ക് രക്ഷ പ്രാപി തന്ന കർത്താവേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയോടുകൂടെ പരിപാവനമായ അനുഭവത്തോടുകൂടെ ഞങ്ങളെ കാത്തു സൂക്ഷിക്കുന്ന ദൈവമേ, ഞങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ആ വിശ്വസ്തതയുടെ പ്രതീകമാണ് ഈ വെളിച്ചവുമായി ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ. ദൈവമേ, ഈ മെഴുകുതിരി എങ്ങനെയാണോ എരിഞ്ഞ് തീരുന്നത്, അതുപോലെ ഞങ്ങളുടെ ജീവിതത്തെ ദൈവമേ അങ്ങേക്ക് വേണ്ടി പ്രകാശമുള്ള മക്കളായിട്ട് തീരുവാൻ ദൈവം കൃപ ചെയ്യണമേ. ദൈവമേ, 500 വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധനായ ദൈവമേ, ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ നെടുന്തൂണായി നിന്നുകൊണ്ട് മാർട്ടിൻ ലൂതർ ദൈവവചനത്തിൻ്റെ സ്വാദ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുത്തപ്പോൾ അത് കർത്താവെ മറ്റുള്ളവരേക്ക് ദൈവമേ ശക്തിപ്പെടുത്തിയപ്പോൾ ദൈവമേ ഞങ്ങളത് മുഖാന്തരം ശക്തനായവരാണ്. ഇന്നും കർത്താവെ ജയ് വിളിക്കുന്ന പോർവീരരായി മുമ്പോട്ട് പോകുന്ന കർത്താവെ മക്കളായി വീണ്ടും നിലനിർത്തുവാൻ തക്കവണ്ണം ദൈവം സഹായിച്ചല്ലോ. ഞങ്ങൾക്ക് ILCയുടെ നല്ല നേതൃത്വത്തിന് വേണ്ടി കർത്താവെ പ്രധാനപ്പെട്ട വ്യക്തികളെ തിരഞ്ഞെടുക്കുവാനും അവരവരുടെ പദവികളിൽ നിൽക്കുവാനും അതിൻ്റെ സന്തോഷം ഞങ്ങൾക്ക് ഇപ്പോൾ ഓർക്കുവാൻ തക്കവണ്ണം ദൈവം സഹായിച്ചത് കൊണ്ട് നന്ദി പറയുന്നു. കർത്താവെ സർക്കിളിലും കർത്താവ് ILCയുടെ നേതൃത്വത്തിലും സിനഡ് തലത്തിലൊക്കെയും ദൈവമേ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി വളരെ ശ്രേഷ്ഠമായ അനുഭവങ്ങൾ നൽകി ദൈവമേ ഇന്നും വളരെ ശാന്തമായി പ്രാർത്ഥനയോടെ ഭയഭക്തിയോടെ നിലനിർത്തിയിരിക്കുന്ന നല്ല കൃപയ്ക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് ദൈവമേ ഈ സഭ ഇവിടെ ഉണ്ടാകുന്നതിന് മുമ്പ് ശൂന്യമായ ഒരു സ്ഥലമായിരുന്നു. കർത്താവെ ഇവിടെ അനേക പ്രിയപ്പെട്ടവർ വരാനുള്ള കാരണം ദൈവമാണ്. ആ കർത്താവെ അങ്ങാണല്ലോ ഇവിടെ വിളിച്ചു കൂട്ടിയത്. ഇവിടെ ഈ പ്രദേശത്ത് സ്ഥലം നൽകിയവര് ദൈവമേ ഈ ഇത്രത്തോളം മനോഹരമായ ഒരു ദേവാലയം പണിയുവാൻ, ദൈവത്തെ ആരാധിക്കുവാൻ സർവശക്തനായ ദൈവമേ നീ നല്ലൊരു ആലയം നൽകിയതിനായി നന്ദി പറയും. ഇതിൽ ആരാധിക്കുവാൻ ഒരു കൂട്ടം ജനത്തെയും ദൈവം നൽകിയല്ലോ. നിന്റെ മക്കളെല്ലാവരെയും വെളിച്ചമുള്ള മക്കളായിട്ട് നടത്തുകയും അങ്ങ് പരിപാലിക്കുകയും ചെയ്യണമേ. അവിടുത്തെ തേജസ്സേറിയ കരം നിന്റെ മക്കളുടെ മേൽ വഹിക്കണമേ. കർത്താവെ, അനേക പുരോഹിതന്മാര് ഈ ദേശത്ത് സുവിശേഷ വേല ചെയ്ത് അനേക പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ച് ദൈവമേ ആത്മാക്കളെ നേടിയ ഒരനുഭവം ഇത് ഇന്ന് ഞങ്ങൾ ഓർക്കുന്ന കർത്താവെ, ഇതൊരു ഓർമ്മ ദിവസം കൂടെയാണ്. കാരണം ഈ നവീകരണ ദിവസമാണ്, ഞങ്ങളുടെ ജീവിതത്തിന് മാറ്റം വരുത്തിയ ഒരു ദിവസമാണ്. പ്രത്യാശയോടുകൂടെ നല്ല അനുഭവത്തിൽ ഞങ്ങൾ ജീവിപ്പാൻ ദൈവം കൃപ ചെയ്യണമേ. ഇന്നത്തെ ഈ ആരാധനയിൽ പങ്കെടുത്ത എല്ലാ നിന്റെ പ്രിയപ്പെട്ട മക്കൾക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കഴിഞ്ഞ നാളുകളിൽ ആരാധനകളിൽ ജീവിതത്തിൽ കർത്താവ് യാത്ര ചെയ്തവര്, അതുപോലെ വേർപാട് മുഖാന്തരം ഈ ഭൂമിയിൽ നിന്ന് ഈ സഭയിൽ നിന്ന് മാറ്റപ്പെട്ട പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. ദൈവമേ, അവരൊക്കെ ഞങ്ങൾ ഈ സമയം ഒരു നിമിഷം ഓർക്കുകയാണ്. ഈ ദേവാലയത്തിന് വേണ്ടി വളരെ അധ്വാനിച്ച പ്രിയപ്പെട്ടവരാണ്. അവരെ കണ്ണുനീര്, അവരെ വിയർപ്പ് തുള്ളികൾ, അവരെ സമ്പത്ത് എല്ലാം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തൻ്റെ മക്കൾ ഇന്ന് സത്യത്തിലും ആത്മാവിലും ആരാധിക്കുമ്പോൾ അവിടുത്തെ കൃപ ധാരാളമായിട്ട് ചൊരിയണം. അവിടുത്തെ നന്മയും പ്രസാദവും തൻ്റെ മക്കളുടെ മേൽ ചൊരിയണം. ഞങ്ങളെ വീണ്ടെടുത്ത കൃപയ്ക്കായി സ്തോത്രം. ഞങ്ങളുടെ സഭയെയും സഭയുടെ എല്ലാ കമ്മിറ്റി അംഗങ്ങളെയും കർത്താവെ, സംഘടനകൾ, മറ്റു വിശ്വാസികൾ, എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഈ സമയം ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണം. തുടർന്ന് ഞങ്ങൾക്ക് കർത്താവെ നവംബർ 2-ാം തീയതി നടക്കുന്ന അഖിലലോക സൺഡേ സ്കൂൾ ദിനത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം അതെല്ലാം ഭംഗിയാക്കി തീർക്കണമേ. ഏറ്റവും അനുഗ്രഹമാക്കി അങ്ങ് ഞങ്ങളെ തീർക്കണം. സകലതും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. രക്ഷകനാകുന്ന യേശു ക്രിസ്തു മുഖാന്തരം പ്രാർത്ഥിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. ഓക്കെ, ഇനി നമുക്ക് വഴിയായിട്ട് അകത്തോട്ട് പ്രവേശിക്കാം.
ഇപ്പോൾ എന്തു ചെയ്യേണ്ടു നിനക്കേശു പരാ? നന്ദി കൊണ്ടെന്റെ ഉള്ളം നന്നായി നിറയുന്നേ. സന്നാഹമോടെ സ്തുതി പാടിടുന്നേ. ദേവാ, സന്നാഹമോടെ സ്തുതി പാടിടുന്നേ. പാപത്തിൽ നിന്നു എന്നെ കോരിയെടുപ്പാനായി ശാപ ശിക്ഷകളേറ്റ ദൈവാത്മജ, മഹാശാപ ശിക്ഷകളേറ്റ ദൈവാത്മജ. എന്നെ അൻപോടു ദിനം തോറും നടത്തുന്ന പൊന്നിടയനന്തം വന്ദനമേ. ദേവാ, പൊന്നിടയനന്തം വന്ദനമേ. അന്ത്യം വരെയുമെന്നെ കാവൽ ചെയ്തിടുവാൻ അന്തികെയുള്ള മകൾ ശക്തി നീയേ. നാഥാ, അന്തികെയുള്ള മകൾ ശക്തി നീയേ. താതൻ സന്നിധിയിലെ പേർക്കു സദാ പക്ഷപാതം ചെയ്യും മമ ജീവനാഥാ. കുറ്റം കൂടാതെ എന്നെ തേജസ്സിൻ മുൻപാകെ മുറ്റം നിറുത്താൻ കഴിവുള്ളവനേ, എന്നെ മുറ്റം നിറുത്താൻ കഴിവുള്ളവനേ. മന്നേ.
പുസ്തകത്തിൽ പൊതുപ്രാർത്ഥനമാല, അതിൻ്റെ ബി ഭാഗമാണ്. പുതിയ പുസ്തകത്തിൽ 421-ഉം പഴയ പുസ്തകത്തിൽ 508-ാമത്തെ പേജുമാണ്. പൊതുപ്രാർത്ഥനമാല, അതിൻ്റെ ബി ഭാഗം, അതിൻ്റെ ഭാഗങ്ങൾ നമുക്ക്. പിതാവായ യേശുക്രിസ്തുവിൻ്റെ പിതാവായി സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല കുടുംബത്തിനും പേർ വരുവാൻ കാരണമായ യഹോവയായ ദൈവമേ, പ്രാർത്ഥന എന്ന വഴിപാടുകൾ തിരുസന്നിധിയിൽ കൊണ്ടുവരുന്ന ഈ നാഴികയിൽ ഞങ്ങളെ ചെവിക്കൊള്ളണമേ. ദിവ്യ സാദൃശ്യത്തിൽ ഞങ്ങളെ സൃഷ്ടിച്ച് യാതൊരു പുണ്യവും യോഗ്യതയുമില്ലാത്ത ഞങ്ങൾക്ക് ചെറുപ്പം മുതൽ ഇന്നുവരെ ആത്മീകവും ശാരീരികവുമായ കൃപാദാനങ്ങൾ തന്ന് അനുഗ്രഹിച്ചിരിക്കുന്നതിനാൽ
കർത്താവേ, ഞങ്ങൾ തിരുനാമത്തെ സ്തുതിക്കുന്നു.
എല്ലാറ്റിലും പരമമായി നികൃഷ്ടപാപികളായ ഞങ്ങളോടുള്ള കരുണാധിക്യത്താൽ വാത്സല്യപുത്രനായ യേശുക്രിസ്തുവിനെ ഞങ്ങൾക്ക് നൽകി അവൻ മുഖാന്തരം പാപത്തിൻ്റെയും പിശാചിൻ്റെയും മരണത്തിൻ്റെയും അധികാരത്തിൽ നിന്നും ഞങ്ങളെ വിടുവിച്ച് എന്നേക്കും നിന്റെ മക്കളായിരിക്കാൻ കൃപ നൽകിയിരിക്കുന്നതിനാൽ
കർത്താവേ, ഞങ്ങൾ തിരുനാമത്തെ സ്തുതിക്കുന്നു.
സ്വർഗീയ വിളിയാൽ ഞങ്ങളെ വിളിച്ച് നിർമ്മലീകരിച്ച് വിശുദ്ധീകരിക്കേണ്ടതിനും ഞങ്ങളുടെ ഉള്ളങ്ങളിൽ വാഴേണ്ടതിനും ഞങ്ങളെ സകല സത്യത്തിലും വഴി നടത്തേണ്ടതിനും പരിശുദ്ധാത്മാവിനെ അയച്ചു തന്നതിനാൽ
കർത്താവേ, ഞങ്ങൾ തിരുനാമത്തെ സ്തുതിക്കുന്നു.
ഞങ്ങളെ പോലെ തന്നെ സ്വർഗീയ രാജ്യത്തിന് നീ അവകാശികളാക്കി തീർത്ത ഞങ്ങളുടെ സഹോദരന്മാരോടും നിന്നോടും കൂട്ടായ്മയിലിരിപ്പാൻ തിരുശരീരമാകുന്ന തിരുസഭയിൽ ഞങ്ങളെ അവയവങ്ങളാക്കുകയും നിന്നെ ആരാധിപ്പാനും ശുശ്രൂഷിപ്പാനും തിരുസന്നിധാനത്തോട് അടുത്തു വരുവാനും ഞങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്തതിനാൽ.
കർത്താവേ, ഞങ്ങൾ തിരുനാമത്തെ സ്തുതിക്കുന്നു.